നമസ്കാരം. പ്രധാന വാർത്തകൾ. കൂത്താട്ടുകുളം നഗരസഭയിൽ നാളെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ്. സിപിഎം വിമത കലാരാജു യുഡിഎഫ് സ്ഥാനാർത്ഥി. അവിശ്വാസ പ്രമേയത്തിലൂടെ എൽഡിഎഫിന് ഭരണം നഷ്ടമായ കൂത്താട്ടുകുളം നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നാളെ തെരഞ്ഞെടുപ്പ് നടക്കും. സിപിഎം അംഗമായി വിജയിച്ച ശേഷം കോൺഗ്രസ് പക്ഷത്തേക്ക് കൂറുമാറിയ വിമത കലാരാജുവിനെയാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് നഗരസഭയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ മാസം നടന്ന അവിശ്വാസ വോട്ടെടുപ്പിലാണ് നഗരസഭയിൽ എൽഡിഎഫിന് ഭരണം നഷ്ടമായത്. അച്ചൻകോവിൽ ആറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടാമത്തെ വിദ്യാർത്ഥിയുടെ മൃതദേഹവും കണ്ടെത്തി. നബീൽ നിസാം എന്ന ഒൻപതാം ക്ലാസ്സുകാരനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെ കല്ലറക്കടവിലാണ് അപകടമുണ്ടായത്. ഒഴുക്കിൽപ്പെട്ട പത്തനംതിട്ട ചിറ്റൂർ സ്വദേശി അജ്സൽ അജി എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം ചൊവ്വാഴ്ച തന്നെ കണ്ടെത്തിയിരുന്നു. കത്തിക്കുത്തിൽ 25-കാരൻ കൊല്ലപ്പെട്ടു. പ്രതികളെ പിടികൂടി. പിന്നിൽ ഓട്ടോറിക്ഷ കൂലി. കേരളത്തെ നടുക്കി വീണ്ടും അരുംകൊല. കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഞാറക്കൽ സ്വദേശി വിവേകാണ് കൊല്ലപ്പെട്ടത്. സാമ്പത്തിക തർക്കമാണ് കാരണം. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആക്രമണം നടത്തിയ രണ്ടുപേരും പിടിയിലായിട്ടുണ്ട്. സനോജും പ്രസാദുമാണ് പിടിയിലായത്. ഇവർ തോപ്പുംപടി സ്വദേശികളാണ്. മൂവരും കളമശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഓട്ടോറിക്ഷ കൂലി കൊടുക്കാത്തതിലുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പറയുന്നത്. ഹോസ്റ്റലിൽ കയറി നിയമ വിദ്യാർത്ഥിയെ വെട്ടിക്കൊല്ലാൻ ശ്രമം. 18-കാരൻ അറസ്റ്റിൽ. ബാർട്ടൺ ഹില്ലിന് സമീപം നിയമ വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ ആക്രമത്തിൽ കേസിലെ നാലാം പ്രതിയായ നിരഞ്ജൻ സുനിൽകുമാർ ആണ് മ്യൂസിയം പോലീസിന്റെ പിടിയിലായത്. ബാർട്ടൺ ഹിൽ ചാമ്പ്യൻ ഭാസ്കർ റോഡിന് സമീപം ഓഗസ്റ്റ് 15-ന് രാത്രി 9:30-യോടെയായിരുന്നു ആക്രമണം നടന്നത്. ലോ കോളേജ് വിദ്യാർത്ഥിയായ കാസർഗോഡ് ഇക്ബാൽ മൻസിൻ വീട്ടിൽ മുഹമ്മദ് റിസ്വാനാണ് വെട്ടേറ്റത്. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ബാർട്ടൺ ഹില്ലിന് സമീപത്തെ ഹോസ്റ്റലിലാണ് റിസ്വാൻ താമസിക്കുന്നത്. ഇവിടെ വെച്ച് ഒൻപതംഗ സംഘം റിസ്വാനെ വടിവാൾ കൊണ്ട് വെട്ടാൻ ശ്രമിക്കവേ റിസ്വാൻ കൈകൊണ്ട് തടുക്കുകയും ഇടത് കൈമുട്ടിന് പരിക്കേൽക്കുകയുമായിരുന്നു. രാത്രി ഡ്യൂട്ടിക്കിടെ ഉറങ്ങിപ്പോയി. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ മൂന്ന് സിവിൽ പോലീസ് ഓഫീസർമാർക്ക് സ്ഥലം മാറ്റം. രാത്രി ഡ്യൂട്ടിക്കിടെ ഉറങ്ങിപ്പോയതിനാലാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ മൂന്ന് സിപിഒമാർക്കെതിരെ നടപടിയെടുത്തത്. ഈ സമയം ലോക്കപ്പിൽ പ്രതികളുണ്ടായിരുന്നു. തളിപ്പറമ്പ് ഡിവൈഎസ്പി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ റൂറൽ എസ്പിയാണ് നടപടിയെടുത്തത്. പാറാവ് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാർ ഉറങ്ങിപ്പോയെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഉറങ്ങിപ്പോയതെന്നാണ് പയ്യന്നൂർ പോലീസ് പറയുന്നത്. സംഭവത്തിൽ തളിപ്പറമ്പ് ഡിവൈഎസ്പി അന്വേഷണം നടത്തിയിരുന്നു.